നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിൽ ഇരിങ്ങാലക്കുടയിൽ മൗന പ്രാർത്ഥനാ പ്രയാണം നടത്തി. നിത്യാരാധനാ കേന്ദ്രത്തിൽ നടന്ന ദിവ്യബലിക്ക് ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ദിവ്യബലിക്ക് ശേഷം ആരംഭിച്ച മൗന പ്രാർത്ഥനാ പ്രയാണം ചന്തക്കുന്ന് ജംഗ്ഷൻ ചുറ്റി സെന്റ് തോമസ് കത്തീഡ്രലിൽ എത്തിച്ചേർന്നു. വൈദികരും സന്യസ്തരും വിശ്വാസികളുമടക്കം നൂറുകണക്കിന് പേർ മൗന പ്രാർത്ഥനാ പ്രയാണത്തിൽ പങ്കെടുത്തു.
പരമാധ്യക്ഷനായ പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മളോട് യാത്ര പറഞ്ഞിരിക്കുന്നു. ഇന്ന് രാവിലെ 11:05-ന്. അപ്രതീക്ഷിതമാണ് പിതാവിന്റെ വിയോഗം. നമ്മൾ ലോകം മുഴുവനും, സഭ മാത്രമല്ല, സകല ജനങ്ങളും ദുഃഖാർത്തരാണ്.
പ്രിയമുള്ള സമർപ്പിതരെ, ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയ മാധ്യമപ്രവർത്തകരെ, 266-ാമത്തെ മാർപ്പാപ്പയായി 2013 മാർച്ച് 13-ാം തീയതി തെരഞ്ഞെടുക്കപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പ കഴിഞ്ഞ 12 വർഷമായിട്ട് ആഗോള കത്തോലിക്ക സഭയെ ആത്മീയ ചൈതന്യത്തിൽ നയിച്ച് ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി വർത്തിച്ച് സമാധാനത്തിന്റെ ഉപകരണമായി ലോകമെങ്ങും പ്രകാശിച്ച് ഇതാ വെളിച്ചം ബാക്കിയാക്കി നിത്യതയിൽ ലയിച്ച പ്രകാശമായി നിലനിൽക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ കഴിഞ്ഞ വലിയ ആഴ്ചയുടെ അവസാനം ലോകമെമ്പാടുമുള്ള സമൂഹത്തിന് ആശീർവാദം നൽകിക്കൊണ്ട് സമാധാനം ലോകത്തിലെങ്ങും നിലനിൽക്കേണ്ടതിന്റെ ആവശ്യകതയെ ഓർമ്മിപ്പിച്ചു. ഗാസ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ഇസ്രായേലിനോടും ഗാസയിൽ ഒളിപ്പിച്ചിരിക്കുന്ന ബന്ദികളെ വിമോചിപ്പിക്കണമെന്ന് ഹമാസിനോടും ശക്തമായിട്ടുള്ള താക്കീത് നൽകിയുണ്ടായി. ഇതുപോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന യുദ്ധങ്ങൾ, റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം, മറ്റു സ്ഥലങ്ങളിൽ നൽകുന്ന ആഭ്യന്തര യുദ്ധങ്ങൾ, ഇതെല്ലാം ഒഴിവാക്കണമെന്ന് പാപ്പ ആവശ്യപ്പെടുകയായി. സാർവത്രിക കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷൻ എന്ന നിലയിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള സർവ്വജനതകളുടെയും സമാധാനത്തിന്റെ വക്താവ് എന്ന നിലയിലാണ് പരിശുദ്ധ പിതാവ് അപ്രകാരം ആഹ്വാനം ചെയ്തത്.
ഇന്നലെ പ്രസ്തുത ആഹ്വാനം ചെയ്തിട്ടാണ് ഇന്ന് പാപ്പ ദേഹവിയോഗം നടത്തപ്പെട്ടത്. നിത്യതയിലേക്ക് ലയിച്ച പരിശുദ്ധ പിതാവിൻ്റെ പാവന സ്മരണയുടെ മുമ്പിൽ സ്നേഹാദരവോടുകൂടെ നമുക്ക് പ്രണാമം അർപ്പിക്കാം.
തുടർന്ന് കത്തീഡ്രൽ അങ്കണത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ ഫ്രാൻസിസ് പാപ്പയുടെ ഛായാചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തി. ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ, രൂപതാ വികാരി ജനറൽമാരായ ജോസ് മാളിയേക്കൽ, വിൽസൺ ഈരത്തറ, കത്തീഡ്രൽ വികാരി Reverend Doctor Lazar Kuttikkadan, bishop secretary Father Georgy Thelappilly, assistant വികാരിമാരായ father Austin Parakkal, father Felbin Koppully, father Antony Nambalam, മുൻ വികാരി general father Anto Thachil, chancellor father Kiran, vice chancellor father Aneesh Pallissery, നിത്യാരാധന കേന്ദ്രം വൈസ് റെക്ടർ ഫാദർ സീമോൻ കാഞ്ഞിത്തറ, കത്തീഡ്രൽ ട്രസ്റ്റിമാരായ തിമൂസ് പാറക്കാടൻ, CM Paul Chamapparambil, Babu Jose Puthanangadi, Jomon Thattil Mandi Davy, കുടുംബസമ്മേളന കേന്ദ്ര സമിതി പ്രസിഡന്റ് ജോമി ചേറ്റുപുഴക്കാരൻ എന്നിവർ നേതൃത്വം നൽകി.
എട്ടാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ സീറോ മലബാർ സഭയിലെ ആഗോള തീർത്ഥാടന ദൈവാലയമായ താഴേക്കാട് വിശുദ്ധ കുരിശുമുത്തപ്പന്റെ വലിയ തിരുനാൾ മെയ് 2, 3, 4 തീയതികളിൽ ആഘോഷിക്കുമെന്ന് തിരുനാൾ കമ്മിറ്റി അംഗങ്ങൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
സ്നേഹം നിറഞ്ഞ പ്രസ് ക്ലബ്ബ് അംഗങ്ങളെ, താഴേക്കാട് സെൻറ്റ് സെബാസ്റ്റ്യൻ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയത്തിലെ തിരുനാളിനോടനുബന്ധിച്ച് ഒരു പ്രസ് ക്ലബ്ബ് കൂടുകയും അതിൽ അധ്യക്ഷനായി വന്നിരിക്കുന്നത് താഴേക്കാട് ആർച്ച് പ്രീസ്റ്റ് ഫാദർ ആന്റണി മുക്കാട്ടുകരക്കാരനച്ഛനാണ്. ഒപ്പം സഹവികാരി ജോസഫ് കുളത്തിങ്കൽ, ട്രസ്റ്റി പോളി തണ്ടേക്കൽ, തിരുനാളിൻ്റെ ജനറൽ കൺവീനർ ശ്രീ റീജോ പാറയിൽ, ഒപ്പം നമ്മുടെ പബ്ലിസിറ്റി അംഗമായ അഡ്വക്കേറ്റ് ആൻഡ്രു ചാതരി. ഈ അവസരത്തിൽ നാളിതുവരെ പ്രസ് ക്ലബ്ബ് അംഗങ്ങൾ ചെയ്തു തന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നന്ദിയോടെ ഓർക്കുന്നു. ഒപ്പം പെരുന്നാളിന് ക്ഷണിക്കുന്നു. ഈ പെരുന്നാളിൻ്റെ വിജയത്തിനായി നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. പെരുന്നാളിൻ്റെ കൂടുതൽ കാര്യങ്ങളെല്ലാം നമ്മുടെ വികാരി അച്ഛൻ നിങ്ങളെ.
പരിശുദ്ധ പാപ്പയുടെ വിയോഗം തീർച്ചയായിട്ടും ഞങ്ങളേറെ ദുഃഖത്തിലാഴ്ത്തുന്നുണ്ട്. എന്നിരുന്നാലും ആഘോഷ പരിപാടികളുടെ ചടങ്ങുകളായിട്ടെങ്കിലും നടത്തണം എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇന്ന് ഈ പ്രസ് ക്ലബ്ബ് നടത്താനായിട്ട് തീരുമാനിച്ചത്. ഞങ്ങളൊരു വട്ടം കൂടി ആലോചിച്ചു, ഇന്ന് നടത്തണോ നടത്തണ്ടേന്ന്. പക്ഷെ ആചാരപരമായിട്ടെങ്കിലും നമുക്ക് ഈ തിരുനാൾ നടത്തേണ്ടതുണ്ട്. അതിൻ്റെ പേരിലാണ് ഇന്നങ്ങനെ പ്രസ് ക്ലബ്ബ് കൂടാമെന്ന് രണ്ടാമത് ഞങ്ങളൊന്നുകൂടി തീരുമാനിച്ചത്. പാപ്പയുടെ വിയോഗത്തിന് മുമ്പിൽ ഞങ്ങളുടെ അഗാധമായിരിക്കുന്ന ദുഃഖം ഞങ്ങൾ അറിയിക്കുന്നു.
AD 800-ലാണ് താഴേക്കാട് പള്ളി സ്ഥാപിതമായത്. AD 647-ൽ പോർച്ചുഗീസ് മിഷണറിമാർ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ രൂപം ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു. ആ പ്രതിഷ്ഠയുടെ തിരുനാളാണ് എല്ലാ വർഷങ്ങളിലും നടക്കുക. പിന്നീട് 1789-ൽ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് അത് ദേവാലയം തന്നെ നശിപ്പിക്കപ്പെട്ടു. ഈ തിരുസ്വരൂപം കാണാതായി. 1791-ലാണ് പിന്നെ ഈ രൂപം വീണ്ടെടുത്തത്. അതിനുശേഷം അത് കൃത്യമായിട്ട് പ്രതിഷ്ഠയ്ക്ക് സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കും. 1914-ലാണ് ഇതൊരു ഇടവകയായിട്ട് രൂപം കൊണ്ടത്. 2014-ലാണ് പുതുക്കി പണിത ദേവാലയത്തിൻ്റെ കൂദാശകർമ്മം നടന്നത്. 2020-ലാണ് അത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളിയായിട്ട് ഉയർത്തപ്പെട്ടത്. ഇവിടെ നടക്കുന്ന ഈ പ്രധാനപ്പെട്ട പരിപാടികളിൽ ഒന്നാണ് ഈ തിരുനാൾ. ഈ തിരുനാളിനോട് വെച്ച് ഹൈലൈറ്റായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് അതുകൂടി കൂടിയാണ് ഇന്ന് ഇത് പ്രസ് ക്ലബോട് നടത്താൻ. തിരുനാളിൻ്റെ കൊടിയേറ്റ ദിവസം ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തതാണ് ഒരു ഭവനം ഈ തിരുനാളോടനുബന്ധിച്ച് പണിത് കൊടുക്കും. അതിൻ്റെ താക്കോൽദാന കർമ്മം അന്ന് നടത്താനായിട്ട് തീരുമാനിച്ചു. അപ്പം വീട്ടുകാർക്കൊരു സന്തോഷമായിരിക്കും അന്നത്തെ ദിവസം കൊടുക്കും. മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നടക്കില്ല, പിന്നീട് അത് മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ താക്കോൽദാന കർമ്മം ഏകദേശം 8 ലക്ഷം രൂപ ചെലവ് ചെയ്ത് ഒരു ഭവനം ഞങ്ങൾ ഈ തിരുനാളിൻ്റെ സന്തോഷമായിട്ട് ഇടവകയിൽ ഒരാൾക്ക് നമ്മളത് നൽകുന്നുണ്ട്. ഭാവിയിൽ ഒരു ഭവനങ്ങളില്ലാത്തവർ ആ ഇടവകയിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇതിനോടകം ഇത് 7ാമത്തെ വീടാണ് ഞങ്ങൾ പണിത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അവസരത്തിൽ ചരിത്രപരമായിരിക്കുന്ന ഒരുപാട് പ്രാധാന്യം ഉൾക്കൊള്ളുന്നതാണ് താഴേക്കാട് കുരിശുമുത്തപ്പൻ്റെ ദേവാലയം. പ്രാചീന സംസ്കാരങ്ങളും ഒക്കെ അതിൻ്റെ തെളിവുകളാണല്ലോ. ഈ അവസരത്തിൽ തിരുനാളിൻ്റെ പരിപാടികൾ കൂടുതൽ വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ട് റീശോയെ ക്ഷണിക്കുന്നു.
സ്നേഹമുള്ളവരെ, ആന്റണിയച്ചൻ സൂചിപ്പിച്ചതുപോലെ ഏപ്രിൽ 23 നാളെയാണ് തിരുനാളിൻ്റെ കൊടിയേറ്റം. കൊടിയേറ്റത്തോടനുബന്ധിച്ച് വികാരിയച്ചൻ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളേറെ സന്തോഷപ്രദമായ ഒരു കർമ്മം നടത്തുന്നത് ഒരു വീടിൻ്റെ താക്കോൽ ദാന കർമ്മമാണ്. 23-ാം തീയതി വൈകിട്ട് 4:30-ക്ക് ആരംഭിക്കുന്ന കൊടിയേറ്റത്തിൻ്റെ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് റവറൻ ഫാദർ അഡ്വക്കേറ്റ് തോമസ് പുതുശ്ശേരി അച്ഛനാണ്. അച്ഛൻ്റെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റവും മറ്റു പരിപാടികളും നടക്കും. അതിനുശേഷം പള്ളി ചുറ്റി പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ മെയ് 1 വരെ 9 ദിവസം നവദിന പരിപാടികൾ 4:30-ക്ക് ആരംഭിച്ച് ക്രിസ്തീയവാക്ഷിയോടുകൂടി 7 മണിയോടുകൂടി അവസാനിക്കുന്ന രീതിയിൽ, പ്രദക്ഷിണത്തോടു കൂടി അവസാനിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. അടുത്തത് മെയ് 2-ാം തീയതി അമ്പു തിരുനാൾ. രാവിലെ 6:30-ന്റെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വിവിധ യൂണിറ്റുകളിലേക്ക് അമ്പ് ആശീർവദിച്ച് കൊണ്ടുപോയി വൈകുന്നേരം 11 മണിയോടുകൂടെ പള്ളിയിൽ സമാപിക്കുന്ന രീതിയിൽ 20 യൂണിറ്റുകളുടെ അമ്പ് പ്രദക്ഷിണമുണ്ടായിരിക്കും. 11:30-നായിരിക്കും അമ്പിന്റെ സമാപനം. മെയ് 3 പ്രധാന തിരുനാൾ ദിവസം രാവിലെ 6, 7, 8 മണികളിൽ വിശുദ്ധ കുർബാനകളുണ്ടായിരിക്കും. 10:30-നാണ് ആഘോഷമായ തിരുനാൾ കുർബാന. റവറൻ ഫാദർ ഷാജി തെക്കക്കരയുടെ കാർമ്മികത്വത്തിലായിരിക്കും തിരുനാൾ കുർബാന അർപ്പിക്കുന്നത്. മോൺസിനോർ ജോളി വടക്കൻ തിരുനാൾ സന്ദേശം നൽകും. ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി ഹൈന്ദവ സഹോദരങ്ങൾ തിരുനാളിനോട് ചേരുന്ന ഒരു മഹാകർമ്മമുണ്ട്. കുതിരകളി, മുടിയാട്ടം, കോൽക്കളി എന്നീ കലാരൂപങ്ങൾ മുത്തപ്പന്റെ തിരുനടയിൽ അവർ അവതരിപ്പിക്കും. അത് കഴിഞ്ഞ് 3:30-ന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പടിഞ്ഞാട്ടുമുറി സെൻറ്റ് സെബാസ്റ്റ്യൻസ് കപ്പേള വരെ പോകുന്ന ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം, അതിനുശേഷം വർണ്ണമഴ, തുടർന്ന് ലൈറ്റ് ഷോ, പാഞ്ചാരിമേളം എന്നിവ ഉണ്ടായിരിക്കും. മെയ് 4 വിശുദ്ധ ഗീവർഗീസിന്റെ തിരുനാൾ. രാവിലെ 6, 7, 8 മണികളിൽ വിശുദ്ധ കുർബാനകൾ. 10:30-ന് ആഘോഷമായ തിരുനാൾ കുർബാന സന്ദേശം. കാർമ്മികത്വം വഹിക്കുന്നത് റവറൻ ഫാദർ സിൻഡോ വടക്കൻ. 4:30-ന്റെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണവും വൈകിട്ട് 7:30-ന് വോയിസ് ഓഫ് കൊച്ചിൻ അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ ഷോ പാട്ടുത്സവം ഉണ്ടായിരിക്കും. മെയ് 5 അങ്ങാടിയമ്പ്. കഴിഞ്ഞ വർഷവും തുടങ്ങിയതാണ് അങ്ങാടിയമ്പ് താഴേക്കാട്. ഇടവകയുടെ വിവിധ ദേശങ്ങളിലേക്ക് രാവിലെ കുർബാനയ്ക്ക് ശേഷം അമ്പ് എഴുന്നള്ളിച്ച് കൊണ്ടുപോകും. വൈകിട്ട് 11 മണിക്ക് 5 ദേശങ്ങളിൽ നിന്നുള്ള അമ്പ് പള്ളിയിൽ എത്തിച്ചേരുന്നു. 11:30-ന് സമാപിക്കുന്നു. മെയ് 6 പരേതരുടെ ഓർമ്മ ദിനമാണ്. രാവിലെ 6:30-ന് അന്ന് സെമിത്തേരിയിൽ വെച്ചാണ് വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നത്. മെയ് 10 എട്ടാമിടം. രാവിലെ 6, 7, 8 മണികളിൽ വിശുദ്ധ കുർബാന, 10:30-ന് തിരുനാൾ കുർബാന സന്ദേശം. കാർമ്മികത്വം വഹിക്കുന്നത് റവറൻ ഫാദർ ജെർലിറ്റ് കാക്കനാടൻ. അന്ന് വൈകിട്ട് 4:30-ന്റെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ആഘോഷമായ പ്രദക്ഷിണവും ഉണ്ടായിരിക്കും.
മെയ് 17 15-ാം ഇടമാണ്. രാവിലെ വിശുദ്ധ കുർബാനകൾ, വൈകിട്ട് 5:30-ന്റെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തിരുനാൾ പ്രദക്ഷിണവും അതിനുശേഷം തിരുനാൾ കൊടിയിറക്കവുമാണ്. ഈ രീതിയിലാണ് ഈ വർഷത്തെ തിരുനാൾ ക്രമീകരിച്ചിരിക്കുന്നത്. മറ്റു വിശേഷങ്ങൾ പറയുന്നതിനായി കൊച്ചച്ഛൻ ജോസഫ് തൊഴുത്തിങ്കലിനെ ക്ഷണിക്കുന്നു.
ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, താഴേക്കാട് കുരിശുമുത്തപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ മുത്തപ്പൻ്റെ പെരുന്നാൾ നാനാജാതി മതസ്ഥർ ഒരുമിച്ച് ഒരുമയോടുകൂടെ കൊണ്ടാടുന്ന ഒരു വലിയ പെരുന്നാളാണ്. ഒത്തിരി ആളുകൾ മുത്തപ്പൻ്റെ തിരുനടയിൽ വരുന്നതും ഒത്തിരി കാഴ്ചകൾ സമർപ്പിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒരുപക്ഷെ ഒരുപാട് പേർ പുറമേ നിന്ന് മുത്തപ്പൻ്റെ പല സിദ്ധി മനസ്സിലാക്കിക്കൊണ്ട് വരുന്നവരാണ്. തീർച്ചയായിട്ടും ഈ പെരുന്നാളിൽ മുത്തപ്പൻ്റെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുവാനും ഒപ്പം പെരുന്നാളിൽ സംബന്ധിക്കുവാനും സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും ഒരു പങ്കുചേരലും ഉദ്ദേശിച്ചുകൊണ്ട് പ്രത്യേകിച്ച് എല്ലാവരെയും ഈ താഴേക്കാട് വിശുദ്ധ കുരിശുമുത്തപ്പൻ്റെ തിരുനാളിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഒരുമിച്ച് മുത്തപ്പൻ്റെ തിരുനടയിൽ വന്ന് മുത്തപ്പൻ്റെ അനുഗ്രഹം തേടാൻ നമുക്ക് പരിശ്രമിക്കാം. മുത്തപ്പൻ്റെ അനുഗ്രഹം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ.
ഏറ്റവും സ്നേഹമുള്ളവരെ, താഴേക്കാട് വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാളൻ്റെ നാമധേയത്തിൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന കുരിശുമുത്തപ്പൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് ഇത്തരത്തിലൊരു പ്രസ് ക്ലബ്ബ് നടത്തുവാൻ നിങ്ങൾ താല്പര്യം കാണിച്ചതിൽ ഞങ്ങൾ വളരെയധികം നന്ദിയുള്ളവരാണ്. ഈ മീറ്റിങ്ങിലേക്ക് കടന്നു വരാൻ മനസ്സ് കാണിച്ച ഞങ്ങളുടെ വികാരി അച്ഛൻ arch priest reverend father Antony Mukkattukara അച്ഛനെ ഏറ്റവും ഹൃദയത്തോടെ ഉള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒപ്പം തന്നെ അസിസ്റ്റന്റ് വികാരിയായിരിക്കുന്ന ഞങ്ങളുടെ കൊച്ചച്ഛൻ ഫാദർ ജോസഫ് തൊഴുത്തിങ്കൽ, അതുപോലെ ഞങ്ങളുടെ ജനറൽ കൺവീനറായിരിക്കുന്ന റിജോ പാറയിൽ, ഒപ്പം തന്നെ ഞങ്ങൾ ഈ തിരുനാളിൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന അഹോരാത്രം എന്ന് പറഞ്ഞ പോലെ ഇത് തീരുമാനിച്ച അന്ന് മുതൽ അനേകം ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സിജോ സിച്ചോ കരയേടനും പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. അതിലെല്ലാം ഉപരിയായി ഞങ്ങളുടെ തിരുനാളിൻ്റെ വിജയമെന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ മീഡിയയ്ക്ക് വളരെ വലിയൊരു സ്ഥാനം കൽപ്പിക്കുന്നുണ്ട്. ഇതിന് താല്പര്യമെടുത്ത് വിശുദ്ധ കുരിശുമുത്തപ്പൻ്റെ തിരുനാളിൻ്റെ പബ്ലിസിറ്റിക്കായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകമായി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു.
Reverend Father Antony Mukkuttupurakkaran, Father Joseph Thozhuthinkal, Poly Thandiyekkal, Rijo Parayil, Shiju Kariyadan എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. നഗരസഭ 35-ാം വാർഡിലെ നക്ഷത്ര റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന ലഹരിക്കെതിരെ സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസ് നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CC Shibin ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരു വിപത്തായി ലഹരി മാറിക്കഴിഞ്ഞു എന്നും കുട്ടികളിൽ ചിലർ ആഘോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ഉപാധികളായി ലഹരിയെ തെരഞ്ഞെടുക്കുകയാണെന്നും നാട്ടിൽ നടക്കുന്ന അക്രമങ്ങളും കൊലപാതകങ്ങളും വാഹനാപകടങ്ങളും ലഹരിയുടെ ഉപയോഗം മൂലമാണെന്നാണ് തെളിവുകൾ സൂചിപ്പിക്കുന്നതെന്നും അതിനാൽ ഈ മഹാവിപത്തിനെ നമ്മുടെ നാട്ടിൽ നിന്നും തുടച്ചു മാറ്റുവാൻ നമ്മൾ ഓരോരുത്തരും അണിചേരണമെന്നും CC Shibin പറഞ്ഞു. അസോസിയേഷൻ പ്രസിഡന്റ് KB Mahin അധ്യക്ഷത വഹിച്ചു. Civil excise officer PM Jadeer ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. നക്ഷത്ര റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി ഗിരിജ വല്ലഭൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഷീന ദാസ് നന്ദിയും പറഞ്ഞു. ഷീജ ശശികുമാർ, വിനോദ് വട്ടപ്പറമ്പിൽ, ഓമന ലോഹിതാക്ഷൻ, പ്രസീന സുജോയ്, ഓഫീസ് സെക്രട്ടറി രാധിക എന്നിവർ നേതൃത്വം നൽകി.
ഒരാൾ ജയിക്കും, ഒരാൾ തോൽക്കും. അപ്പൊ തോൽക്കുന്ന ആൾ കരയും, ജയിച്ച ആള് അഭിമാനത്തോടെ നിൽക്കുകയാണ്, സന്തോഷത്തോടെ. സത്യത്തില് വേണ്ടത് എന്താണ്? ഒരാൾ കരയുന്ന സമയത്ത് ഒരു അനുകമ്പയല്ല വേണ്ടത്. ഇതല്ല ഉണ്ടാവുന്നത്, നേരെ ഒപ്പോസിറ്റ് ആക്ഷനാണ് വരുന്നത്. അതായത് സന്തോഷം തോന്നുന്നു. ഈ സന്തോഷിച്ച ആള് തന്നെയല്ലേ ഈ 5 പേര്? അവര് വളർന്നു വലുതായപ്പോ, അല്ലാണ്ട് അവര് അവിടെ ചെന്ന് നേഴ്സിംഗ് പഠിക്കാൻ ചെന്നപ്പോഴാണ് അവർക്ക് ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടായത്? ഒരിക്കലുമല്ല. അപ്പൊ ചെറിയ ക്ലാസ്സിൽ കാണുന്ന ചെറുതും വലുതുമായിട്ടുള്ള എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അത് കറക്റ്റ്. അപ്പൊ അതൊരു പ്രശ്നമാണ്. ഇടികൂടല് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങൾ അറിഞ്ഞാൽ അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം, ചെയ്യരുത്, ഒരാളെയും ആക്രമിക്കരുത്. ഇത് അവർക്ക് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കൃത്യമായിട്ട്. ഇവരെ ടെക്സ്റ്റ് ബുക്കിൽ ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടോ, അവർക്ക് കിട്ടുമോ നോക്കാം. ഹൃദയത്തിന്റെ വലിപ്പം എത്രയാണ്? കുറച്ചുപേര് അവിടെ കിട്ടി, ഇവിടെ ഒന്നും കിട്ടിയിട്ടില്ല. കിട്ടി, ഇങ്ങനെ കാണിച്ച് കറക്റ്റാണ്. നമ്മുടെ മുഷ്ടിയോളം വരും ഹൃദയത്തിന്റെ വലിപ്പം. കൗമാര കാലഘട്ടം ആരംഭിക്കുന്ന എപ്പോഴാണ്? ഏത് വയസ്സ് മുതൽ ഏത് വയസ്സ് വരെ?
പെട്ട 8 വയസ്സല്ല, 12 തൊട്ട് 18. ഒരു ടെക്സ്റ്റ് ബുക്കിൽ അങ്ങനെയല്ല. ഏത് ടെക്സ്റ്റ് ബുക്ക് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ പോയി മറിച്ചാൽ മതി. 13 ടു 19 ടെക്സ്റ്റ്. അത് നമുക്ക് അതൊരു ജനറലൈസ് ചെയ്തേക്കണാണ്. ചില 12-ലാവാം, 18-ല് ഇതാക്കാം, അതൊക്കെ കുഴപ്പമില്ല. ഈ കൗമാര കാലഘട്ടത്തില് ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ധാരാളം വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ബേസിസ്, ഇപ്പൊ ഉദാഹരണം ഇന്ന കാര്യം ആൺകുട്ടിക്ക് ഇങ്ങനെ പെൺകുട്ടിക്ക് ഇങ്ങനെ, ഇങ്ങനെ ഒരു ടേബിൾ തന്നെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വിശദീകരിക്കുന്നില്ല. ഒറ്റ കാര്യം ഞാൻ ചോദിക്കാം. ഈ കൗമാര കാലഘട്ടത്തില് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ശബ്ദം എങ്ങനെ വ്യത്യാസപ്പെടും? ഇത് ഞാൻ വെറുതെ ചോദിക്കണല്ലട്ടാ, ഞാൻ ഒരു പോയിന്റ് പറഞ്ഞു. ഇവരെ പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്നു എന്നൊരു കാര്യം ഞാൻ പറഞ്ഞു. എന്താവും? ഷാർപ്പും ഡീപ്പല്ല. ആർക്ക്? അതായത് പിച്ച് കൂടും നിങ്ങൾ പറഞ്ഞു, ശരിയാണ്. ടെക്സ്റ്റ് ബുക്കില് മധുരമേറും എന്നാണ് പറഞ്ഞത്. അപ്പൊ കറക്റ്റാണ്. ആൺകുട്ടികൾക്കോ? ഇവര് പറഞ്ഞതാണ് ഏകദേശം ഷാർപ്പ്, അതായത് ഗാംഭീര്യം കൂടും. കറക്റ്റാണ്. അപ്പൊ ഇത് ടെക്സ്റ്റ് ബുക്കില് വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞില്ല, ഒരു 3 ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചിട്ട് ഞാൻ ഈ ഭാഗം അവസാനിപ്പിക്കുന്നു. നിയമത്തിന്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണ്. ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരം പറയുന്നു? 21 അല്ല, അത് ജീവിക്കാനും അങ്ങനെയുള്ള ഒരു ആർട്ടിക്കിളാണ്. 12 അല്ല. ഇനി അങ്ങനെ എണ്ണിക്കൂട്ടി പിടിക്കണ്ട.
American vice president JD Vance go back, India വിൽപ്പനയ്ക്കില്ല എന്ന മുദ്രാവാക്യമുയർത്തി കേരള കർഷക സംഘം ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുരിയാട് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടത്തിയ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും കേരള കർഷക സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം TG Sankaranarayanan ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് TS Sajeevan അധ്യക്ഷത വഹിച്ചു. PR ബാലൻ സ്വാഗതവും KJ Johnson നന്ദിയും പറഞ്ഞു. M Anilkumar, MN Nambeesan, advocate KA Manoharan, IR Baiju, Sunitha Ravi, Savitha Balan എന്നിവർ നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.